നമസ്കാരം. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ ഷോക്കിൽ നിന്നും രാജ്യം ഇതുവരെ മുക്തമായിട്ടില്ല. കൃത്യമായി തിരിച്ചടി കൊടുക്കുമെന്ന് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും അടക്കം കേന്ദ്ര ഭരണകൂടം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വെറും പ്രഖ്യാപനം മാത്രമല്ല, പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കാനുള്ള നടപടികൾ ആരംഭിച്ചും കഴിഞ്ഞു. എടുത്തു ചാടി യുദ്ധത്തിലേക്ക് ഇറങ്ങാൻ പദ്ധതിയിടുന്നില്ല എന്നതാണ് വാസ്തവം. അത് ജാഗ്രതയോടെ മാത്രം കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. യുദ്ധമെന്ന് പറഞ്ഞാൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമല്ല, അതിനപ്പുറത്തേക്ക് പടരാനും വളരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ജാഗ്രതയോടെ മാത്രമേ ഏത് തരത്തിലുള്ള ആക്രമണവും നടത്താൻ കഴിയൂ. എന്നാൽ അതുവരെ മിണ്ടാതിരിക്കാനോ നിശബ്ദത പാലിക്കാനോ ഒരു ഭരണകൂടത്തിന് സാധ്യവുമല്ല. ഇന്ത്യയുടെ ആത്മാവിൻ്റെ മേൽ ഏൽപ്പിച്ചിരിക്കുന്ന മുറിവായി നമ്മുടെ പ്രധാനമന്ത്രി തന്നെ ഇതിനെ വിശേഷിപ്പിക്കുമ്പോൾ തിരിച്ചടി അനിവാര്യമാണ്. ഇത് പാകിസ്ഥാൻ മനസ്സിലായി. അവർ ആശങ്കയിലാണ്, പേടിയിലാണ്, ഒരു പരിധി വരെ നെട്ടോട്ടത്തിലാണ്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ 2 ദിവസത്തെ നടപടികൾ പാകിസ്ഥാനെ പരിഭ്രമിക്കുന്നതും. ഈ പ്രഖ്യാപനങ്ങളൊക്കെ യുദ്ധപ്രഖ്യാപനമായി കാണും, ജലം തടസ്സപ്പെടുത്തിയാൽ ഞങ്ങൾ യുദ്ധമെന്ന് കരുതി തിരിച്ചടിക്കുമെന്ന് പറഞ്ഞത്. യുദ്ധമെന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒന്നാണ്. ആരാണോ യുദ്ധം തുടങ്ങുന്നത് അവരെ മറുരാജ്യം തിരിച്ചടിക്കും. നമുക്കറിയാം, യുക്രൈനിലും റഷ്യയിലും യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അവസാനിപ്പിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് നീക്കം നടത്തിയിട്ടും യുക്രൈനിയൻ തലസ്ഥാന കീവിൽ കഴിഞ്ഞ ദിവസവും റഷ്യ ബോംബിട്ടു, അനേകം പേർ കൊല്ലപ്പെട്ടു. ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കും. അതോടെ യുദ്ധപ്രഖ്യാപനം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ തിരിച്ചടിക്കുമെന്നാണ്. തിരിച്ചടിച്ചാൽ ഞങ്ങൾ കാണിച്ചു തരാം എന്ന് ഇന്ത്യയും പറയുന്നു. എന്നാൽ ഇന്ത്യ തൽക്കാലം ഒന്നും മിണ്ടുന്നില്ല, ഒന്നും പ്രതികരിക്കുന്നില്ല, കൃത്യമായ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആദ്യ ദിവസം തന്നെ, ഈ ആക്രമണം ഉണ്ടായതിന്റെ ആദ്യ ദിവസം തന്നെ ലോകരാഷ്ട്ര തലവന്മാരോട് സംസാരിക്കാൻ തുടങ്ങി. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനോടും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനോടുമൊക്കെ മോദി സംസാരിക്കുന്നുണ്ട്. അവർ രണ്ടുപേരും വിളിച്ചതാണ്. ആക്രമണം ഉണ്ടായതിന്റെ പിറ്റേ ദിവസം ഒട്ടുമിക്ക രാജ്യങ്ങളിലെയും, യൂറോപ്യൻ രാജ്യങ്ങളടക്കം ഒട്ടുമിക്ക രാജ്യങ്ങളുടെയും നയതന്ത്ര പ്രതിനിധികൾ, അംബാസഡർമാരെ വിളിച്ചു വരുത്തി ഇന്ത്യ ബ്രീഫിംഗ് കൊടുത്തു, ചൈന അടക്കമുള്ള. ഏതാണ്ട് ഇന്നലെയോടുകൂടി പല രാജ്യ പ്രതിനിധികളെയും പ്രധാനമന്ത്രി നേരിട്ട് വിളിച്ചിട്ട് സാഹചര്യം വ്യക്തമാക്കുകയും പാകിസ്ഥാൻ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എങ്ങനെയെന്ന് വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാൻ ഒരു ഭീകര രാഷ്ട്രമാണ്, അവരാണ് ഭീകരതയെ പിന്തുണയ്ക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്താൻ ഇന്ത്യ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു പരിധി വരെ വിജയിച്ചിരിക്കുന്നു. എന്ന് മാത്രമല്ല, കൃത്യമായ നടപടികളുമായി ഇന്ത്യ മുമ്പോട്ട് പോവുകയാണ്. നോ എന്ന് ഒരു രാജ്യവും പറഞ്ഞിട്ടില്ല. ഇന്ത്യക്കൊപ്പമാണ് ഈ യുദ്ധത്തിൽ എന്ന് അമേരിക്ക തുറന്നു പറഞ്ഞു. ആരും യുദ്ധത്തിലേക്ക് പോകരുത് എന്ന ബൈഡന്റെ സ്ഥിരം ശൈലിയല്ല. ഇന്ത്യക്കൊപ്പമാണ് ഈ വിഷയത്തിൽ ഞങ്ങളുടെ നിലപാട്. ഇന്ത്യ പാകിസ്ഥാനെ ശിക്ഷിക്കാനെടുക്കുന്ന ഏതു നിലപാടിനെയും ശരിവയ്ക്കുമെന്നതാണ് ട്രംപിന്റെ നിലപാട്. അതുകൊണ്ടാണ് ഇന്ത്യ പാകിസ്ഥാനികളെ പുറത്താക്കി എന്ന വാർത്ത അപ്പോൾ തന്നെ ട്രംപ് ട്വീറ്റ് ചെയ്തത്. അതിനെ പ്രതിരോധിച്ചില്ല, പ്രതിഷേധിച്ചില്ല, വാർത്ത ട്വീറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ലക്ഷക്കണക്കിന് ആളുകളാണ് അത് കണ്ടത്. അമേരിക്കയുടെ മനസ്സ് ഇന്ത്യക്കൊപ്പമാണ് എന്നതിന്റെ വലിയ വിളംബരമായിരുന്നു ആ ട്വീറ്റ്. അത്തരം നയതന്ത്ര നീക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ശക്തമായി തിരിച്ചടിയും രംഗത്ത് വരുന്നുണ്ട്. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ആദ്യത്തെ അജണ്ട എന്ന് പറയുന്നത് കശ്മീരിലെ ആഭ്യന്തര ഭീകരന്മാരെ ഇല്ലാതാക്കിയാണ്. നമുക്കറിയാം, കശ്മീർ മണ്ണിൽ പാക് പരിശീലനം സിദ്ധിച്ച ഭീകരവാദികളുണ്ട്. അവർക്ക് അനുനിമിഷം പിന്തുണ കുറഞ്ഞുകൊണ്ട് വരുന്നു. പഹൽഗാം ആക്രമണത്തോടെ കശ്മീരി ജനത മുഴുവൻ അവർക്കെതിരായി. അവിടെ വലിയ പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. അവർ മെഴുകുതിരി കത്തിച്ചുകൊണ്ട് ഇന്ത്യക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഭീകരവാദികളെ തുടച്ചു നീക്കാനുള്ള യജ്ഞത്തെ പിന്തുണയ്ക്കാം എന്നാണ് കശ്മീരികൾ പറയുന്നത്. പക്ഷെ എങ്കിൽ പോലും ചില ലോക്കൽ പിന്തുണയോടെ, പ്രാദേശിക പിന്തുണയോടെ ഭീകരവാദികൾ അവിടെയും ഇവിടെയും ഒക്കെയുണ്ട്. അവരെ കണ്ടെത്തുക, അവരെ ഇല്ലാതാക്കുക എന്നതാണ് ഇന്ത്യയുടെ ആദ്യത്തെ നയം. അതുകൊണ്ടാണ് 2 ദിവസം കൊണ്ട് ഏതാണ്ട് 2000-ത്തോളം പേരെ കശ്മീരിൽ നിന്നും പിടികൂടിയിട്ടുണ്ട്. അവരെല്ലാം ഭീകരവാദികളാണ് എന്ന വാദമൊന്നും ഇന്ത്യക്കില്ല. സംശയാസ്പദമായ സാഹചര്യത്തിലുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഭീകരവാദ സംഘടനകളോട് ബന്ധമുള്ള ആളുകളെയൊക്കെ പിടികൂടുകയാണ്. ഏതാണ്ട് 2000 പേർ ഇന്ത്യൻ സേനയുടെ കസ്റ്റഡിയിലാണ്. അവരെ ചോദ്യം ചെയ്തു വരുന്നു, അവരുടെ ബന്ധങ്ങൾ പരിശോധിക്കുന്നു, അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കുന്നു. അങ്ങനെ ഭീകരവാദവുമായി ബന്ധമുള്ള ഏതെങ്കിലും കണക്ഷൻ കണ്ടാൽ കൂട്ടത്തോടെ ജയിലിലടയ്ക്കും. സാധാരണ ഇങ്ങനെയൊക്കെ ചെയ്ത് അപ്പം തന്നെ കശ്മീരിൽ കലാപമുണ്ടാവും, കശ്മീരികൾ പ്രതിഷേധം രംഗത്തിറങ്ങും. പക്ഷേ ആരും പ്രതിഷേധിക്കുന്നില്ല, ഒരിടത്തും ബഹളമില്ല. കാരണം ഇന്ത്യയോട് ചെയ്ത ഈ ക്രൂരത, കശ്മീരികളോട് ചെയ്ത ഈ ഭീകരത, അതിനെ ചോദ്യം ചെയ്യണം, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെയൊക്കെ ഇല്ലാതാക്കണം എന്ന് കശ്മീരികൾക്കും വാശിയുണ്ട്. അതുകൊണ്ടാണ് ആദിൽ ഹുസൈൻ അടക്കം, ഇതിന് ആസൂത്രണം നടത്തിയവരിൽ പ്രധാനിയായ ആദിൽ ഹുസൈൻ അടക്കം രണ്ടുപേരുടെ വീട് തകർത്ത് കളഞ്ഞു. ആദിൽ ഹുസൈന്റെ വീട് ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തെങ്കിൽ ആസിഫ് ഷെയ്ഖ് എന്ന ഭീകരന്റെ വീട് പരിശോധനയ്ക്ക് മുമ്പ് തന്നെ സ്ഫോടനത്തിൽ തകർന്നു. അതിനകത്ത് സ്ഫോടക വസ്തുക്കൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അത് തകർന്നത് എന്നാണ് സേന പറയുന്നത്. രണ്ട് വീടും തകർത്ത് കളഞ്ഞു. എന്ന് മാത്രമല്ല, നിരന്തരം ഏറ്റുമുട്ടൽ ആരംഭിച്ചിരിക്കുന്നു. നിരവധി പേർ കൊല്ലപ്പെടുന്നുള്ളതിന്റെ വിശദാംശങ്ങൾ പലതും പുറത്തേക്ക് വരുന്നില്ല. ബന്ദിപ്പോരിലെ കുൽനാറിൽ അൽതാഫ് ലലി എന്ന് പറയുന്ന ഒരു ഭീകരൻ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പലയിടങ്ങളിലും ഏറ്റുമുട്ടൽ നടക്കുന്നു. ഭീകരർ പുകയായി മാറുന്ന വാർത്തകൾ പുറത്തേക്ക് വരുന്നു, പലതും പുറത്തേക്ക് വരുന്നില്ല. പ്രാദേശികമായ പിന്തുണ കൂടി അവർക്ക് നഷ്ടപ്പെട്ടതോടെ ഭീകരരെ തെരഞ്ഞു പിടിച്ച് ഇന്ത്യ കൊന്നുകളഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് പാകിസ്ഥാന്റെ പ്രവിശ്യയായ ബലൂചിസ്ഥാനിലെ ക്വറ്റയിൽ, ക്വറ്റ അവരുടെ തലസ്ഥാനമാണ് ബലൂചിസ്ഥാന്റെ, അവിടെ ഒരു സ്ഫോടനം നടക്കുന്നു. ആ സ്ഫോടനത്തിൽ ഏതാണ്ട് 10ഓളം പാക് സൈനികർ കൊല്ലപ്പെടുന്നു. അതിന് ഉത്തരവാദിത്വം ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഏറ്റെടുക്കുന്നുണ്ട്. ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്നവരാണ്, അവർ പലതും ചെയ്യാറുണ്ട്. ഈ ആക്രമണത്തിന് പിന്നിൽ ഇന്ത്യയുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് പാകിസ്ഥാൻ രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ത്യ ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല. ബലൂചിസ്ഥാൻ പാകിസ്ഥാന്റെ ഭാഗമാണ്. ഇത് പക്ഷേ പാകിസ്ഥാനെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. കാരണം ബലൂചിസ്ഥാൻ ജനതയുടെ പിന്തുണ ഇന്ത്യക്കാണ്. ഇന്ത്യ ബലൂചിസ്ഥാൻ ഉപയോഗിക്കുമോ എന്ന ആശങ്ക പാകിസ്ഥാനുണ്ട്. ഇതിനേക്കാളൊക്കെ പാകിസ്ഥാനെ ഭയപ്പെടുത്തുന്നത് സിന്ധു നദീജല കരാർ റദ്ദാക്കിയതാണ്. 1960-ൽ നെഹ്റുവിന്റെ ഭരണകാലത്തുണ്ടായതാണ്.
അത് ഇന്ത്യക്ക് ഒട്ടും അനുകൂലമായ ഒരു കരാറായിരുന്നില്ല. ഏറ്റവും വലിയ നദി സിന്ധു നദിയാണ്, നമുക്കൊക്കെ അറിയാം. ആ സിന്ധു നദി ഇന്ത്യയിൽ കൂടി ഒഴുകുന്നതാണ്. അതിലെ മുഴുവൻ ജലാവകാശവും പാകിസ്ഥാന് കൊടുത്തു. പടിഞ്ഞാറൻ ഭാഗത്തെ 3 നദിയാണ് പാകിസ്ഥാൻ കൊടുത്തത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് സിന്ധ്. ആ നദിയിലെ വെള്ളം നമ്മുടേതാണ്, പക്ഷെ നമുക്ക് കിട്ടില്ല, നമുക്ക് അണക്കെട്ടുണ്ടാക്കാൻ പാടില്ല. ഇതായിരുന്നു കരാർ. നമുക്ക് തന്നിരിക്കുന്ന കിഴക്കൻ ഭാഗത്തത് 3 ചെറിയ നദികളാണ് താരതമ്യേന. അതുകൊണ്ട് തന്നെ ഈ കരാറിന്റെ ഭാഗമായി നമുക്ക് 3.3 കോടി ഏക്കർ വെള്ളം കിട്ടുമ്പോൾ പാകിസ്ഥാന് 13.3 കോടി ഏക്കർ വെള്ളമാണ് കിട്ടുന്നത്. നദിയുടെ വെള്ളത്തിന്റെ ഒരു കണക്കാണ്. നമുക്ക് കിട്ടുന്നതിന്റെ 4-ഓ 5-ഓ ഇരട്ടി വെള്ളം പാകിസ്ഥാന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പക്ഷേ ഇത്തരം വെള്ളത്തിന്റെ ആവശ്യമില്ല. നമുക്ക് ഇഷ്ടംപോലെ നദികളുണ്ട്. ആ നദികളൊക്കെ നമ്മളെ സമ്പൽ സമൃദ്ധമാക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ പാകിസ്ഥാന് സിന്ധു നദിയുടെ വെള്ളമില്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. പാകിസ്ഥാൻ ജനതയുടെ കൃഷി ആവശ്യത്തിനാണെങ്കിലും കുടിവെള്ള ആവശ്യത്തിനാണെങ്കിലും വ്യാവസായിക ആവശ്യത്തിനാണെങ്കിലും ലഭിക്കുന്ന 65% വെള്ളവും സിന്ധു നദിയിൽ നിന്നാണ്. ഇങ്ങനെ സമൃദ്ധമായ വെള്ളം ലഭിച്ചുകൊണ്ടിരിക്കുമ്പോഴും വേനൽക്കാലത്ത് അവർ വെള്ളമില്ലാതെ വിഷമിക്കാറുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ കനാൽ ഇറിഗേഷൻ സംവിധാനമുള്ളത് പാകിസ്ഥാനാണ്. അതിലെ 90% വെള്ളവും പോകുന്നത് സിന്ധു നദിയിൽ നിന്നാണ്. അപ്പോൾ ഇതിൽ തടസ്സം വന്നാൽ പാകിസ്ഥാൻ തകർന്നു പോകും. അവർക്ക് കുടിവെള്ളമില്ലാതെ വരും. അതോടെ അവരുടെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കും, ദാരിദ്ര്യമുണ്ടാവും, കൃഷി നശിക്കും. അങ്ങനെ ഒരു വല്ലാത്തൊരു ഭയം പാകിസ്ഥാനെ ബാധിച്ചിട്ടുണ്ട്. പക്ഷെ അത്ര പെട്ടെന്ന് ഇത് നടപ്പിലാക്കാനും സാധ്യമല്ല. കാരണം നമുക്കവിടെ അണക്കെട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നെഹ്റുവിന്റെ കാലത്ത് തന്നെ അണക്കെട്ട് നിരോധനം ഏർപ്പെടുത്തിയതോടെ നമ്മൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. നമ്മുടെ ഈ പ്രതിരോധ രീതിയിൽ ഒരുപാട് കുഴപ്പങ്ങൾ പണ്ടുണ്ടായിരുന്നു. പാക് ചൈനീസ് അതിർത്തിയിൽ ഒരുപാട് മെച്ചപ്പെടുത്തൽ നടത്തി, ഒരുപാട് റോഡുകൾ കൊണ്ടുവന്നു, ഒരുപാട് വികസന പ്രക്രിയ കൊണ്ട് നമ്മളങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. ഇപ്പോഴാണ് അതൊക്കെ നടക്കുന്നത്. അത്തരമൊരു പ്രതിസന്ധി നമുക്കുണ്ട്. വെള്ളം തടയാൻ നമുക്ക് കരാർ നമ്മൾ ഇല്ലാതാക്കുന്നു, വേൾഡ് ബാങ്കിൽ നമ്മൾ വിവരം അറിയിക്കുന്നു. എന്നാൽ നമുക്ക് വെള്ളം പൊടുന്നനെ തടയാൻ സാധ്യമല്ല. കാരണം അതിന് വലിയ അണക്കെട്ടുകളും മറ്റു സംവിധാനങ്ങളും വേണം. എന്ന് മാത്രമല്ല, കശ്മീരിലൂടെ ഒഴുകുന്ന വെള്ളം നമ്മൾ പ്രത്യേക തരത്തിൽ അത് മാറ്റിവിട്ട് സംഭരിച്ചാലും മഞ്ഞുകാലമാകുമ്പോൾ അത് ദോഷം ചെയ്യും, വലിയ വെള്ളപ്പൊക്കത്തിന് കാരണമാകും. അതുകൊണ്ട് അത്ര സൂക്ഷിച്ച് മാത്രമേ കൈകാര്യം ചെയ്യാൻ കഴിയൂ. നാളുകൾ എടുക്കുന്ന ഒരു പ്രക്രിയയാണ്. എങ്കിൽ പോലും അത് നടപ്പിലാക്കാൻ സാധിച്ചാൽ പാകിസ്ഥാന്റെ നട്ടെല്ലൊടിയുന്ന പശ്ചാത്തലമുണ്ട്. പാകിസ്ഥാൻ അതുകൊണ്ടാണ് ഭയപ്പെടുന്നതും ഇതൊരു യുദ്ധപ്രഖ്യാപനമാണ് എന്ന് പറയുന്നു. ഇന്ത്യ ഒന്നാം തരം പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വിപണിയെ ബാധിച്ചിരിക്കുന്നു. പാകിസ്ഥാൻ മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അവർ ഏതു നിമിഷവും ഇന്ത്യയുടെ ആക്രമണം ഉണ്ടാകുമെന്ന് ഭയന്ന് കഴിയുന്നു. എന്നാൽ ഇന്ത്യ തന്ത്രപരമായി കാര്യങ്ങൾ നടത്തിക്കൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. എന്തായാലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഇപ്പോഴത്തെ ഈ സംഘർഷം അത് യുദ്ധസമാനമായ അന്തരീക്ഷത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ആശങ്കയോടെ ഇരു രാജ്യത്തെയും ജനങ്ങൾ എന്ത് സംഭവിക്കുമെന്നറിയാൻ കാത്തിരിക്കുന്നു.